എനിക്ക് ഗബറിനടുത്ത് അതേ ചോദ്യം ഞാൻ ചോദിക്കാനുള്ളത് ഗബിറിയുടെ ഏറ്റവും വലിയ ടാലന്റ് ഈ കാണുന്ന ആവുമ്പോൾ സുന്ദരനാണ് സുഖനാണ് സുതൊക്കെ ഞങ്ങൾക്കറിയാം പക്ഷെ ടാലന്റ് പാട്ടാണ് പക്ഷെ ബിഗ് ബോസിൽ ഗബരിയുടെ പാട്ട് കൂടുതലായിട്ട് കേൾക്കാൻ പറ്റിയില്ല എനിക്ക് ആ ടാലന്റ് ഷോക്കേജ് ചെയ്യാൻ പറ്റിയിട്ടില്ലെന്ന് തോന്നുന്നു രണ്ട് ലാലേട്ടൻ ചീത്ത പറയുന്ന സമയത്ത് ഗബിരി ഭയങ്കരമായിട്ട് വാടിപ്പോണമായിട്ട് കണ്ടിട്ടുണ്ട് ജാസ്മിനാ പ്രശ്നമില്ല ഹാൻഡിൽ ചെയ്യുന്നത് ൾക്കും ഏറ്റവും കൂടുതൽ രണ്ട് കിട്ടിയും എന്തുകൊണ്ട് പാട്ട് ഷോർട്ടേജ് ചെയ്ത ആദ്യം തന്നെ പാട്ടിന്റെ കാര്യം പറയാം ഞാൻ അങ്ങനെ പാട്ട് പാടുന്ന ഒരാളല്ല ഞാൻ എനിക്ക് മ്യൂസിക് ഭയങ്കര ഇഷ്ടമാണെങ്കിലും ആയി കൺസം മൈസിലെ സിംഗർ പിന്നെ ബാത്റൂമിൽ അവിടെ കൂടെ നിന്ന് പാടി ചീവിച്ചിട്ടുള്ള ഒരു സീൻ മാത്രമേ ഉള്ളൂ അതുകൊണ്ടാണ് ബിപ്പോസ് അധികം പിന്നെ ഞാൻ പാട്ട് പാടിയിട്ടുണ്ടാവും അവർ കാണിച്ചിട്ടില്ലാന്ന് എനിക്ക് തോന്നുന്നത് ഞാൻ പാട്ടൊക്കെ പാടിയിട്ടുണ്ട് ഞാൻ ഇരുപത് മുമ്പ് പിന്നെ പാട്ട് നടക്കുന്ന ഒരാളാണ് പിന്നെ എന്താണ് വേറെ എന്താണെന്ന് ചോദിച്ചതല്ല ലാലും ആ ലാലിന്റെ ചീത്ത പറയുന്നു അത് അത് ഞാൻ എങ്ങനെയാണ് പറയാം അത് നമ്മൾ ജനിച്ചപ്പോൾ ഉണ്ട് കണ്ടു പറയുന്നൊരു മുഖം നമ്മളത്രയും സ്നേഹത്തോടെ അത്രയും ആരാധിച്ച് ഒരു മുഖം നമ്മുടെ മുമ്പിൽ നിന്ന് നമ്മുടെ പേര് പറഞ്ഞ് ചീത്തു വിളിക്കുമ്പോൾ ആരാണെങ്കിലും കീഴി പോകും ആദ്യത്തെ ആഴ്ച ഞാൻ ഇരുന്നു പോയതാണ് അതിനുശേഷം പിന്നെ പത്രമു അതിൽ സീലായി കഴിഞ്ഞാൽ ഓക്കേ വന്നു പക്ഷെ എന്നാലും ലാലണ്ടൻ നമ്മുടെ പേര് പറയാ എന്ന് തന്നെ ഞാനൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത് സോ ദാറ്റ്സ് ദാറ്റ് ഓക്കെ ഏറ്റവും റെസ്പെക്ട്ഫുള്ളായിട്ട് നോക്കിയിട്ടുള്ള ഒരാൾ എനിക്ക് ബിഗ് ബോസിൽ ചെന്നപ്പോൾ തൊട്ട് ആദ്യത്തൊണ്ട് ഏറ്റവും റെസ്പെക്ട്ഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ളത് അങ്ങനെയൊരു ക്രൂ മെമ്പറിനെയാണ് അത് ഞങ്ങൾ കഴിഞ്ഞ ഞാൻ എൻ്റെ ഇൻ്റർവ്യൂ സ്റ്റേജിൽ പരിചയപ്പെട്ട ഒരാളാണ് അതിനുശേഷം ഞാൻ ലമിക്കാതിന് ശേഷമാണ് ആളോട് സംസാരിക്കുന്നത് ആളുടെ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളത്ര കംഫർട്ടബിളായിരിക്കില്ല സോ ഹീസ് യു നോ ഈസ് മൈ ഫേവററ്റ് പേഴ്സൺ ബിഗ് ബോസ് ആളാണ് എനിക്ക് ഏറ്റവും നല്ലൊരു രീതി എങ്ങനെ പോകണമെങ്കിൽ ചെയ്യണം എന്നൊരു രീതിയിൽ പറഞ്ഞു തരുന്നത് മോട്ടിവേഷൻ ആണെങ്കിൽ സോ ഹീസ് എ സ്പെഷ്യൽ കോഴ്സ് ഹീസ് നെയിം സ്റ്റാർട്ട് വിത്ത് കെ അത്ര ഞാൻ പറയുന്നത്

മറ്റേ കുറച്ച് കോൺട്രവേഴ്ഷ്യൽ ഒരു പാട്ട് പാടാം ലാസ്റ്റ് പ്രൊമോയിൽ ഞാനൊരു പാട്ട് പാടിക്കഴിഞ്ഞപ്പോൾ അത് ഭയങ്കര പ്രശ്നമായിരുന്നു ആക്ച്വലി ആ പാട്ട് അർത്ഥം വെച്ച് പാടിയൊന്നും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണ് ഞാൻ എപ്പോഴും പാടി നടക്കുന്ന ഒരു പാട്ടാണ് എന്തിന് വേറെയുള്ള സൂര്യോദയത്തിൻ്റെ സെക്കൻഡ് മിസ്റ്റാൻസയാണ് അപ്പോൾ രണ്ടു വരി പാടാം അത് ഹൈപ്പിച്ചൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊണ്ടവലി ഞാൻ എംഭാവും ഒന്നിലായിട്ട് ആയിക്കോട്ടെ <trava> <People Valerie> <that> <Reyksized festivals> <ikkaf rods> ഏതായാലും കുഴപ്പമില്ല നമ്മൾ അത്ര പാടുന്ന ആൾക്കാരാണ് ശ്രുതി ചേർന്നു മൃദുരവായി ലയപഞ്ചരി ജന്മം സകലം ശ്രീരേഖയിൽ സ്വപ്നം മലരായി ഈ കൈക്കും